ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇത്തിരി നേരം വൈകിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാർത്തികയുടെ അരികിലേക്കായിട്ട് ലക്ഷ്മി അമ്മ വരികയാണ്. കാർത്തികയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ ദിലീപിനെ വിളിച്ച് പറഞ്ഞായിരുന്നു സംഭവങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മ എന്ന് പറയുന്നുണ്ട്. ഇനി വേണ്ട മോളെ, വൈകിക്കേണ്ട, അവരെ വിളിച്ചറിയിച്ചോളൂ, അവര് എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അവര് അവരെ കാര്യങ്ങളൊക്കെ ധരിപ്പിക്കണമെന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മുടെ ദിലീപും ദിലീപിന്റെ അമ്മയും കൂടി ഇങ്ങനെ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കാർത്തിക വിളിക്കുന്നത്. ദിലീപ് അമ്മയോട് പറയുന്നുണ്ട് കാർത്തികയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. ആ എന്താ കാർത്തിക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദിലീപേട്ട നിങ്ങൾ എവിടെയാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സമയത്ത് ഞാനും അമ്മയും കൂടിയിട്ട് കല്യാണ വിളികളൊക്കെ വിളിക്കാൻ പോയിട്ട് ഇതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് അവൻ ആ ഗംഗപ്രസാദ് മരിച്ചിട്ടില്ല ദിലീപേട്ട, അത് പറയാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുമ്പോൾ ഏ അവൻ മരിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ദിലീപേട്ട. അപ്പൊ കിരണേട്ടൻ കൊന്നു എന്ന് പറഞ്ഞതോ? അതന്ന് അബദ്ധം പറ്റിയതാണ്, അവൻ അതിൽ നിന്ന് ജീവൻ വന്ന് അവൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും ദിലീപേട്ടൻ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് എനിക്ക് എന്തായാലും പേടിയാവുന്നു, എന്നെ വിവാഹം കഴിക്കുന്നതിന്റെ പേരിൽ ദിലീപേട്ടനൊന്നും സംഭവിക്കരുത് എന്ന് പറയുമ്പോൾ നീ ധൈര്യമായിട്ടിരിക്കുക കാർത്തികേ, എന്തായാലും നമുക്ക് വരണോടത്ത് വെച്ച് കാണാം, നമ്മളെന്തായാലും ഒന്നിക്കാൻ തീരുമാനിച്ചു, ഇനി അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ ദിലീപ് കാർത്തികയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ദിലീപ് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അമ്മയോട് വിവരം പറയുമ്പോൾ അമ്മ പറയാണ്, മോനെ ഇത് വല്ലാത്തൊരു അവസ്ഥയാണല്ലോ, നമുക്ക് ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നൊരു ആലോചന വേണോ എന്ന് ചോദിക്കുകയാണ്. അമ്മ എന്തൊക്കെയാ പറയുന്നത്, എന്തായാലും ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ആൾക്കാരെ വിളിച്ച് എല്ലാം ഇത്രയൊക്കെ ആയി, ഇനിയിപ്പോൾ വേണ്ടാന്ന് വെക്കാന് ഞാൻ സമ്മതിക്കില്ല എന്ന് ദിലീപ് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. കാർത്തികയുടെ അമ്മ അതായത് ലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞു ദിലീപ് എന്ന് ചോദിക്കുമ്പോൾ ഏ ദിലീപേട്ടന് കുഴപ്പമൊന്നുമില്ല, എന്നെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്, എന്നെ എനിക്ക് ധൈര്യം നൽകുകയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ അവൻ്റെ അമ്മയ്ക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, കാരണം ഇതിനു മുമ്പും അവൻ അവൻ്റെ അമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഇതിനെയാണ് കാണിക്കുന്നത്. അതായത് രൂപ രൂപ ചന്ദ്രസേനന്റെ അരികിൽ നിന്ന്, അതായത് ഐ സിയുവിന്റെ മുന്നിൽ കാർത്തിക് കല്യാണി നിൽക്കുകയാണ്. അപ്പോൾ ഐ സിയുവിൽ നിന്ന് വരികയാണ് രൂപ. അപ്പൊ അങ്ങനെ ആ സമയത്ത് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ ചന്ദ്രേട്ടൻ എന്നോട് സംസാരിച്ചു എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ആ എന്തായാലും ഞാൻ മൂപ്പന്റെ കാര്യം പറഞ്ഞായിരുന്നു ചന്ദ്രേട്ടനോട്, ചന്ദ്രേട്ടൻ അത് ഭയങ്കര വിഷമായി, അപ്പോൾ അതുകൊണ്ട് സഹിക്കാൻ പറ്റിയില്ല ചന്ദ്രേട്ടനെ എന്നിങ്ങനെ പറയുകയാണ്. ആ സമയം തന്നെ അവിടേക്ക് കിരൺ വരുന്നുണ്ട്. എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ സംസാരിച്ചു തുടങ്ങി. എന്തായി മൂപ്പന്റെ അവിടുത്തെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അത് ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം രതീഷും ബൈജും കൂടി നാട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്, അതാണ് സഹിക്കാൻ പറ്റത്, പാവത്തുങ്ങളാണ് അവരൊക്കെ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ ഗംഗപ്രസാദിനെ അവനെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ അവരങ്ങനെ സംസാരിച്ച് നിൽക്കണം. എത്രയും വേഗം തന്നെ കാർത്തികയുടെ വിവാഹം നടത്തണമെന്നും കൂടി പറയുകയാണ്. അതിനുശേഷം കിരൺ പോലീസിനെ കാണുന്നുണ്ട്. അങ്ങനെ പോലീസിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പോലീസ് അപ്പൊ പറയുന്നുണ്ട്, ഒരു വല വീശാൻ നിന്നിരുന്ന ഒരാളുടെ മൊബൈൽ ഫോൺ തട്ടിയെടുത്തിട്ടാണ് അവൻ അവിടെ നിന്നും പോയിട്ടുള്ളത്. അങ്ങനെ അവൻ അയാളെ ആ പുഴയിലേക്ക് തട്ടിയിട്ടിട്ടാണ് പോയത്. അതുപോലെ തന്നെ ഒരു ഓട്ടോക്കാരനെ തട്ടിയിട്ടിട്ട് അവൻ്റെ ആ ഓട്ടവും കൊണ്ടിട്ടാണ് അവൻ ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടത്. എന്തായാലും ആ ഫോൺ ട്രേസ് ചെയ്യുന്നുണ്ട് എന്ന് പോലീസ് പറയുമ്പോൾ അത് ട്രേസ് ചെയ്തിട്ട് കാര്യമില്ല സാറേ, അവൻ എന്തായാലും അത് ഉപേക്ഷിച്ച് കാണുമെന്ന് പറയുകയാണ്. അപ്പോൾ ഫോണും ഉപേക്ഷിച്ച് കാണുമോ, സിമ്മല്ലേ ഉപേക്ഷിക്കുള്ളൂ? അല്ല, അവൻ അതെല്ലാം ഉപേക്ഷിച്ച് കാണും, അവൻ അത്രയ്ക്ക് ബുദ്ധിശാലിയാണ് എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്. എന്തായാലും ഇതുപോലെ ഒരുത്തനെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല എന്നിങ്ങനെ പോലീസ് പറയുകയാണ്. അപ്പൊ കിരൺ ആ പോലീസ് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളെക്കാൾ ആവശ്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെയാണ്, അവന് കിട്ടണമെന്നുള്ള ആഗ്രഹം നിങ്ങൾക്കാണ് പോലീസിനേക്കാളും കൂടുതൽ. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അവനെ തീർക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അപ്പോൾ കിരണും പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ പോലീസ് ഒന്ന് ഉത്സാഹിച്ചാൽ ആ കാർത്തികയുടെ വിവാഹം ഞങ്ങൾ നടത്താൻ തീരുമാനിക്കുകയാണ്. അവർ അവൻ നടത്തരുത് എന്ന് തീരുമാനിക്കുമ്പോൾ ഞങ്ങൾ നടത്താമെന്ന് തീരുമാനിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് അവൻ എന്തായാലും ഒളിച്ചിരിക്കുന്ന ആ മാളത്തിൽ നിന്ന് പുറത്തോട്ട് വരും. അങ്ങനെ പോലീസ് ഒന്ന് ഉത്സാഹിച്ചാൽ അവനെ പിടികൂടാൻ സാധിക്കും. ഒരു എൻകൗണ്ടർ എന്ന നിലയിൽ അവനെ വെടിവെച്ച് കൊന്നു കളഞ്ഞൂടെ സാറേ, അതെല്ലാം നല്ലത് എന്ന് ചോദിക്കുമ്പോൾ ആ ശ്രമിക്കാം, അതൊക്കെ അങ്ങനെ തന്നെ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ കിരണ് വാക്കു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഈ പറയുന്ന പോലീസ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അമലുവിനെയാണ്. അമലു ആണെങ്കിൽ ആകെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഞാനൊരു ചതിയെത്തിയാണ്, എനിക്ക് ഇതിലും വലിയൊരു അബദ്ധം പറ്റാനില്ല, ഞാൻ ഞാൻ കാരണമാണ് എൻ്റെ അച്ഛൻ പോയത്. ഇപ്പോൾ ആ ദുഷ്ടൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിൽ വളരുന്നുണ്ട്, ആ കുഞ്ഞിനെ എനിക്ക് വേണ്ട. എന്തായാലും ഞാൻ ഞാൻ ജീവനോട് ഉണ്ടെങ്കിലല്ലേ എല്ലാവർക്കും ഓരോ പ്രശ്നം ഉണ്ടാകുള്ളൂ. എൻ്റെ ജീവനും കുഞ്ഞിൻ്റെ ജീവനൊക്കെ ഞാൻ അങ്ങോട്ട് എടുക്കുകയാണ് എന്നും പറഞ്ഞിട്ട് ഒരു വിഷക്കുപ്പി എടുത്തിട്ട് ആ കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് ആ വിഷക്കുപ്പി തുറന്നിട്ട് അവളങ്ങനെ വായിലോട്ട് അത് ഒഴിക്കാൻ നിൽക്കണ നേരം തന്നെ അവിടേക്ക് വേലു പാഞ്ഞെത്തുകയാണ്. എന്നിട്ട് ആ വിഷക്കുപ്പി തട്ടിക്കളയുന്നുണ്ട്. നീ എന്താ അമലു ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേലുവേട്ട, എനിക്ക് ജീവിക്കേണ്ട, ഞാൻ കാരണമാണ് എൻ്റെ അച്ഛൻ എൻ്റെ അപ്പ മരിച്ചത്, എനിക്കിനി എനിക്ക് കുറ്റബോധത്താൽ എനിക്ക് ജീവിക്കേണ്ട എന്നിങ്ങനെ പറയുമ്പോഴും നീ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ആരാണ്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത് തന്നെ. പിന്നെ ആ മാമിയാണെങ്കിൽ അവിടെ ഒരു തുള്ളി വെള്ളവും ഭക്ഷണമൊന്നും കഴിക്കാതെ അവിടെ ഇരിക്കുകയാണ്. നീയല്ലേ മാമിയെ സമാധാനിപ്പിക്കേണ്ടത്, നീയും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നീ ഇങ്ങനെ ആയാൽ ശരിയാവില്ല. എന്തായാലും നടക്കാനുള്ളതൊക്കെ നടന്നു, നിന്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടായാലും ഞാൻ നിന്നെ അത് ക്ഷമിക്കാനും നിന്നെ ചേർത്ത് പിടിക്കാനും ഞാൻ തയ്യാറാണ്. അപ്പോഴും നമ്മുടെ അമല് സത്യം പറയുന്നില്ല കേട്ടോ. അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ള കാര്യം അവരാരോട് അപ്പോഴും മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നേരെ അമൽ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അമ്മയുടെ അരികിലേക്ക് ചെല്ലുകയാണ് അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് ഈ രതീഷും അതുപോലെ ബൈജു എല്ലാവരും വീടൊക്കെ നന്നായി അലങ്കരിക്കുകയാണ്. കാർത്തികയുടെ വിവാഹത്തിന് വേണ്ട എല്ലാം നല്ല രീതിയിൽ അലങ്കരിച്ചിങ്ങനെ ഇതാവുന്നുണ്ട്. അങ്ങനെ ഗംഗയുടെ കാര്യം പറയുകയാണ്. ഗംഗ എന്തായാലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ എല്ലാവരും ഉണ്ടാകുമല്ലോ, അപ്പൊ അവനെ തീർക്കണം. എൻ്റെ ആരെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും അവനെ തീർക്കണം തന്നെയാണ് എല്ലാവരുടെയും വാശി. തന്നെയല്ല, കല്യാണത്തിന് ഒരു ദിവസം മുന്നെയാണ് ചെറുക്കൻ ഈ വീട്ടിലേക്ക് വരാൻ പോകുന്നത്. അങ്ങനെ ഒരു നാട്ടു നടപ്പില്ലാത്തതാണ്. പക്ഷേ ഒരു ദിവസം മുന്നേ അവരിവിടേക്ക് വരാൻ പോവുകയാണ്. അങ്ങനെ ഈ വീട്ടിലായിരിക്കും എല്ലാവരും ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ബെഡ്റൂമിൽ ഈ കാർത്തികയുടെ വിവാഹത്തിന്റെ ആഭരണങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ലക്ഷ്മി അമ്മ. അപ്പൊ കാർത്തികയ്ക്ക് വേണ്ട കാര്യ ആഭരണങ്ങളൊക്കെ കല്യാണി വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ കയ്യിലുണ്ടായ ആഭരണമാണ് കാണിച്ചു കൊടുക്കുന്നത് ലക്ഷ്മി അമ്മയുടെ കയ്യിൽ. അപ്പോൾ ഇതെനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഗോൾഡിനെ പറ്റിയിട്ട് നമ്മുടെ കല്യാണിയാണെങ്കിൽ നല്ല രീതിയിൽ വർണ്ണിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നല്ലതാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കണം. അപ്പോഴേക്കും അവിടേക്ക് കാദംബരി എത്തുകയാണ്. എന്തായി മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതെ, അവരിതേ അവിടെ അലങ്കാരപ്പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ദിലീപിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ എന്നിങ്ങനെ കാർത്തിക ചോദിക്കുന്നുണ്ട്. ആ പറഞ്ഞിരുന്നു, പറയണം മോളെ, അല്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ എല്ലാവരും ഇങ്ങനെ ആ ബെഡ്റൂമിൽ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും കാർത്തിക കല്യാണി അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ എന്തായാലും കാട്ടിലേക്ക് പോവുകയാണ്, മൂപ്പൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, അവരെ ഒന്ന് കാണണം, അവരെ ഒന്ന് ആശ്വസിപ്പിക്കണം എന്ന് പറയുകയാണ്. അവരെ കണ്ടതിന് ശേഷം എന്തായാലും കല്യാണത്തിന് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഈ കല്യാണത്തിന് ഇവൻ അതായത് ഗംഗപ്രസാദ് വരുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ വേലു എന്തായാലും ഇങ്ങോട്ട് വരാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ വേലുവിനെ കൊണ്ടുവരണം, അതുപോലെ തന്നെ അമലുവിനെയും കൊണ്ടുവരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം എന്തായാലും അവള് കല്യാണി എന്തായാലും അവരുടെ വീട്ടിലേക്ക് പോകും. കല്യാണിയും കിരണും കൂടി തന്നെയായിരിക്കും പോകുന്നത്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ അവർ ഇതുപോലെ തന്നെ ആരും ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളമൊന്നും കുടിക്കാതെ അവിടെ ഇവിടേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കല്യാണി ചെന്നിട്ട് അവരൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. മൂപ്പത്തിയെ ആയാലും അതുപോലെ അമലുവിനെ ആയാലും. അപ്പൊ അമലുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അമലു നമ്മുടെ കല്യാണിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. എന്താ പറ്റിയത് നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും അബദ്ധങ്ങളൊന്നും പറ്റിയില്ലല്ലോ നിനക്ക്, അതൊരു ഭാഗ്യല്ലേ, നിങ്ങളൊക്കെ പാവത്തുങ്ങളാണ്, അതുകൊണ്ടാണ് അവർ അവന് നിങ്ങളൊക്കെ പറ്റിക്കാൻ കഴിഞ്ഞത്, നീ അത് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിക്കുമ്പോൾ പെട്ടെന്ന് അമല് പറയാണ്, ഇല്ല ചേച്ചി, ഇല്ല സാറമ്മ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറയാണ്. എന്താ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ വയറ്റിൽ ആ ദുഷ്ടൻ്റെ കുഞ്ഞ് വളരുന്നുണ്ട്, ഇവിടെ ഞാൻ ആരോടും ഇത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ട് നമ്മുടെ കല്യാണി ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും കല്യാണി ആ രഹസ്യം മനസ്സിൽ സൂക്ഷിക്കുകയും അതുപോലെ തന്നെ അമലുവിനെയും വേലുവിനെയും ഈ കല്യാണത്തിന്റെ ഇടയിലേക്ക്, അതായത് കാർത്തികയുടെ വീട്ടിലേക്ക് ആ കാട്ടിൽ നിന്നും കൊണ്ടുവരികയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.